ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ first time Korean noodles try ചെയ്യാൻ പോവാണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മളൊരു ചീനിച്ചട്ടി നല്ല കൂട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 2 കപ്പ് വെള്ളം മതിയായിരിക്കും. പിന്നെ നമ്മുടെ നൂഡിൽസ് അനുസരിച്ചാണ്, ഇപ്പോൾ ഒറ്റ കവറല്ലേ ഉള്ളൂ, അപ്പോൾ 2 കപ്പ് മതിയായിരിക്കും. എന്നിട്ട് ചൂടായെന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ നമ്മുടെ നൂഡിൽസ് എടുത്തിട്ടുണ്ട്. ഇത് കൊറിയൻ കിംചി നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ ഒരു മസാലയുണ്ട്, പിന്നെ അതേ കൂട്ട് തന്നെ ഒരു ഓയിലും ഉണ്ട് കേട്ടോ. ഓയിൽ ഒഴിക്കണോ വേണ്ടോ എന്നുള്ള ഡൗട്ടായിരുന്നു. രമ്യാവ് പറഞ്ഞു വേണ്ട. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കുറച്ച് ഒഴിച്ചേക്കാം, ഇതിൻ്റെ ഫ്ലേവറിൻ്റെ ഒരു ഭാഗമല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഇതിന് നല്ല ഹാർഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും വെള്ളം നല്ല കൂട്ട് വറ്റി. കാരണം ഇത് നമ്മുടെ കൂട്ടത്തെ നൂഡിൽസ് അല്ല, യപ്പിയോ മാഗിയോ കൂട്ടല്ല, നല്ല വലിയ നൂഡിൽസാണ് കേട്ടോ. അത്യാവശ്യം വലിയ തിക്കുമാണ്, ചെറിയ നമ്മുടെ നൂല് കൂട്ടത്തെ നൂഡിൽസ് അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല വെള്ളം വേണ്ടി വന്നു കേട്ടോ. എനിക്ക് സത്യം പറയല്ലോ, ഒരു ഐഡിയ ഇല്ല ഇത് കൊള്ളാവോ ഇല്ലയോ എന്ന്. എന്തൊരു പേടി പോലൊക്കെ. സീരിയസ്ലി ഫ്രണ്ട്സ്, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഓവർ എക്സ്പ്രഷനൊന്നുമല്ല, ശരിക്കും ഞാൻ പ്രാർത്ഥിക്കുവാ കേട്ടോ. പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതെങ്ങാനും കൊള്ളത്തില്ലെങ്കിൽ രമ്യമ്മ എന്നെ കൊല്ലും ഗൈസ്. കാരണം ഞാൻ വാശി പിടിപ്പിച്ച് മേടിച്ചായിരുന്നു. രമ്യമ്മ ആവുന്ന പറഞ്ഞാൽ മേടിക്കണ്ട മേടിക്കണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റാന്ന് പറഞ്ഞു, മേടിക്കത്തേ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. രമ്യമ്മ കേട്ടോ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്തത്. രമ്യമ്മയ്ക്ക് ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ആദ്യം കഴിക്കുമ്പോൾ നമുക്ക് വലിയ ഇതൊന്നും ടേസ്റ്റൊന്നും ഫീൽ ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ കഴിച്ച് കഴിച്ച് വരുമ്പോൾ നല്ല എരിയാണ്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാനിത് മുഴുവനും കഴിച്ച് തീർക്കും ഗൈസ്, അല്ലാതെ പറ്റത്തില്ല. ഇച്ചിരിയും പോയ നൂഡിൽസിന് ഇത്ര എരിവ്, അങ്ങനെയാണെങ്കിൽ ജോളോ ചിപ്പിനൊക്കെ എന്തൊരു എരിവായിരിക്കും.
A few moments later.
ദൈവമേ, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഉള്ളത് പറയാലോ, നല്ല എരിവാണ് കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ആ ഒരു സ്കൂപ്പ് വായി വെച്ചപ്പോഴേ ഭയങ്കര എരിവായിരുന്നു. ഈ സ്പൈസി നൂഡിൽസ് ഈറ്റിംഗ് ചലഞ്ചിനൊക്കെ ഉണ്ടല്ലോ, ബെസ്റ്റാണ് കേട്ടോ ഇത്, അടിപൊളിയാണ്. വേറെ കുറേ നൂഡിൽസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. അവിടെ Korean noodles കണ്ടിട്ടുണ്ട്, പക്ഷേ സ്പൈസി ആയിട്ടുള്ളത് ഞാനവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും ഒത്തിരി ബെറ്ററാണ് കേട്ടോ, അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിനകത്ത് ഓയിലിൻ്റെ ആണോ, അതിനകത്ത് ഞാൻ ഓയിൽ ഒഴിക്കണോ വേണ്ടോ എന്ന് ആലോചിച്ച് നിന്നാലും എന്തോ പോലെ ഇച്ചിരി ഞാൻ ഒഴിച്ചുള്ളൂ കേട്ടോ. പക്ഷേ എന്നാൽ ആ ഒരു എണ്ണയുടെ ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ. മാക്സിമം നമുക്കൊന്നും ആ ഓയിലിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല. ഒത്തിരി എനിക്ക് കഴിച്ചപ്പോൾ എന്തോ. പക്ഷേ ഇപ്പം സംസാരിച്ചപ്പോഴത്തേനും ഞാൻ വെള്ളമൊന്നും കുടിച്ചില്ല കേട്ടോ. പക്ഷേ സംസാരിക്കുമ്പോൾ നമുക്ക് എരി അങ്ങ് മാറും. പക്ഷേ ഇടയ്ക്ക് എന്തോ പോലൊക്കെ അങ്ങ് തോന്നും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. വളരെ കുട്ടി വീഡിയോ ആണ്. I think 3-ഓ 4-ഓ മിനിറ്റിനകമേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അതിന് മാത്രമൊന്നുമില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് Korean noodles ട്രൈ ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. മിനിറ്റുകൾക്കകമാണ് ഞാൻ തീരുമാനിച്ച വീഡിയോ എടുക്കുകയെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. So if you like this video, like, share and subscribe. Bye bye.